തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ പലപ്പോഴായി സാധാരണക്കാരന് അത് ഇടിവെട്ടായി ഏൽക്കാറുണ്ട്. ജഡ്ജിമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റുന്ന സംഭവം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അന്താളിപ്പോടെയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ചും ഡൽഹി ഹൈക്കോടതി ജഡ്ജായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ സ്ഥലമാറ്റം അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് നടക്കുമ്പോൾ ഉത്തർപ്രദേശിലെ നിരവധിയായിട്ടുള്ള ജില്ലാ കോടതികളിലെ ജഡ്ജിമാരെ സ്ഥലം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ഏറെ വിവാദമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മാറിടത്തിൽ പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുറ്റകരമല്ല, അതൊരിക്കലും ലൈംഗിക ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല എന്ന ഒരു വിധി അലഹബാദ് ഹൈക്കോടതി പ്രസ്താവിക്കുമ്പോൾ ആ വിധി എന്തുമാത്രം ജനങ്ങളെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളതും അത് കേട്ടുകേൾവിയില്ലാത്ത ഒരു വിധിയായി സുപ്രീം കോടതി പോലും അംഗീകരിക്കുന്നു എന്നതുമാണ്. അത്തരത്തിലുള്ള വിചിത്രവാദങ്ങൾ പുറപ്പെടുവിക്കാൻ അലഹബാദ് കോടതിയെ കവച്ചു വയ്ക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതും പലപ്പോഴായി പറയുന്നുണ്ട്. ജസ്റ്റിസ് വർമ്മയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ പണം, ആ നോട്ടുകെട്ടുകൾ വാസ്തവത്തിൽ അദ്ദേഹം നോൺ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഒരു ഷുഗർ മില്ലിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവിടെ തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഴിമതിയായി പണം കൈപ്പറ്റിയതാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിക്കപ്പെടുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇദ്ദേഹത്തിനെതിരെയുള്ള നിരവധിയായ കേസുകൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം തീർപ്പ് കൽപ്പിച്ച പല കേസുകളിലും കൃത്യമായും അതിൻ്റെ തിക്തഫലം ഏറ്റുവാങ്ങേണ്ടി വന്ന ഇരകളാക്കപ്പെട്ട ആളുകളെ കുറിച്ച് ഇപ്പോൾ ശക്തമായിട്ടുള്ള വാഗ്വാദം ഉന്നയിക്കപ്പെടുകയാണ്. അതും സുപ്രീം കോടതിക്ക് വലിയ തലവേദനയാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അലിഗഡിലെയും ബറേലിയിലെയും ഒക്കെ ജഡ്ജിമാരെ സ്ഥലം മാറ്റിയത് എടുത്തു പറയേണ്ടതാണ്. ഈ അടുത്ത് ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിധി പ്രസ്താവന നടത്തിയ ജഡ്ജിന്റെ സ്ഥലം മാറ്റവും ഏറെ പ്രസക്തിയോടെ പറയപ്പെടുകയാണ്. ജുഡീഷ്യറിയിൽ കൃത്യമായി ഭരണകൂടം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തമാണ് എന്നുള്ളത് പ്രതിപക്ഷം ആരോപിക്കുന്ന കാര്യമാണ്. സംഘപരിവാർ അജണ്ടയോട് ആഭിമുഖ്യം കാണിക്കുന്ന ജഡ്ജിമാർ കൃത്യമായും സുപ്രീം കോടതിയിലുണ്ട് എന്നും അവർ ഒരു കാരണവശാലും കൃത്യമായി നീതി നിർവഹിക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ് എന്നും കോൺഗ്രസ് പറയുന്നത് വെറുതെയല്ല. അതിന് കാരണമാകുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഒഴികെ മറ്റുള്ള ജഡ്ജിമാർ എടുക്കുന്ന തീരുമാനങ്ങൾ അത് കൃത്യമായും കേന്ദ്ര സർക്കാരിന് അനുകൂലമാകുന്ന രീതിയിൽ പ്രതിപക്ഷത്തിന് നെഞ്ചത്ത് കിട്ടുന്ന അടി പോലെയാണ്.